എന്തായാലും mohanlal ഇന്റെ ഈ വർഷത്തെ അവസാന release ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. പുതിയ release ഡേറ്റ് പുറത്തുവിട്ടുകൊണ്ട് vrusshabha എന്ന സിനിമയുടെ അണിയറ പ്രവർത്തനം കഴിഞ്ഞ ദിവസം എത്തി. ഡിസംബർ 25 ക്രിസ്മസ് റിലീസായി vrusshabha നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഈ ഒരു തീയതിയിൽ vrusshabha വരുന്നത് പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. mohanlal ഇന് അത്രയ്ക്ക് നല്ലൊരു റിലീസിംഗ് ഡേറ്റ് അല്ല എന്ന് മുമ്പത്തെ സിനിമകൾ വെച്ച് അവർ പറയുമ്പോൾ വൃഷഭയിലും വലിയ പ്രതീക്ഷയില്ലാത്ത മലയാളി പ്രേക്ഷകരെ നമുക്ക് കാണാൻ കഴിയും. ചില ആരാധകരൊക്കെ വൃഷഭയെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ ടീസറൊക്കെ കണ്ടപ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടാകുകയും ചെയ്തു. ഒരു ഗംഭീര സംഭവമാകട്ടെ എന്നവർ ആശംസിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവർക്ക് എവിടേക്കോ ചില പ്രതീക്ഷകൾ ഇല്ലായ്മ നമുക്ക് കാണാൻ കഴിയും. അവരുടെ വാക്കുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. കൂടാതെ ഈ വർഷത്തെ ഹിറ്റ് സ്ട്രൈക്ക് നോക്കുമ്പോൾ mohanlal ഇന് ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം ഇറക്കിയാൽ പോരെ എന്ന് വരെ ആരാധകർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ വർഷം ഒരു mohanlal release കൂടിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് vrusshabha പുതിയ release ഡേറ്റുമായി എത്തുന്നത്. ഈ വർഷം തന്നെ എത്തും, അതും ക്രിസ്മസ് റിലീസായി. ഇങ്ങനെ എത്തുമ്പോൾ വൃഷഭയ്ക്ക് വിചാരിച്ച പോസിറ്റീവ് കിട്ടിയില്ലെങ്കിലോ, അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അതിലും വലിയ ആഘോഷം തീർക്കാൻ മറ്റൊരു mohanlal കൂടി വരുന്നുണ്ട് ഇതേ ഡിസംബറിൽ എന്നതുകൂടി അവർ ഓർക്കുകയാണ്. ശരിയാണല്ലോ, ക്യാമിയോ വേഷത്തിൽ bhabhaba എന്ന ചിത്രത്തിലൂടെ mohanlal ഡിസംബർ 18-ന് മറ്റൊരു വരവ് കൂടി വരുന്നുണ്ട്. അതിലെന്തായാലും ഗംഭീര ആഘോഷം ഉറപ്പാണ്, ഉറപ്പിക്കാം എന്നവർ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് സിനിമകളാണ് mohanlal ഇന്റെ അടുപ്പിച്ച് ഈ വർഷം അവസാനം എത്താൻ പോകുന്നത്. ഭഭബയിലെ ക്യാമിയോ വേഷവും വൃഷഭയിലെ പാൻ ഇന്ത്യൻ വേഷവും. ഡിസംബർ 18-ന് bhabhaba എത്തും, ഡിസംബർ 25-ന് വൃഷഭയും. രണ്ടിലും ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇല്ലെങ്കിൽ ഭഭബയിലെ ക്യാമിയോ എന്തായാലും ആഘോഷിക്കാനുള്ള സാധനം കാണും, അതെന്തായാലും ഉറപ്പിക്കാം എന്നതുകൂടി അവർ എടുത്തു പറയുകയാണ്. എന്തായാലും രണ്ട് സിനിമകളും ഒരു ഗംഭീര വിജയമാകട്ടെ mohanlal ഇന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. എന്തായാലും vrusshabha ഗംഭീര സംഭവമായി തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. കാരണം ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന എല്ലാ മെറ്റീരിയലുകളും ഗംഭീര ഹൈപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ ചെറുതായെങ്കിലും ഉണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുമുണ്ട്.